ഇന്ന് നമുക്ക് യൂണിഫോമിൻ്റെ കോട്ട് കട്ട് ചെയ്യുമ്പോൾ അതിലെന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ പറയണേ. ഇതിൽ തന്നെ കട്ടിങ്ങിൻ്റെ വീഡിയോ വേറെ ഉണ്ട്. അപ്പോൾ നമ്മൾ കയ്യിൽ കിട്ടിയിട്ടുള്ള ക്ലോത്ത് എത്ര മീറ്ററാണോ, ചിലപ്പോൾ 2 കോട്ടിനുള്ളതായിരിക്കും. അപ്പോൾ അത് നമ്മൾ നോക്കണ്ട, നമുക്ക് വേണ്ട കോട്ടിൻ്റെ ലെങ്ത്ത് എത്രയാണോ ആ ലെങ്ത്തിൽ കൂടെ നമുക്ക് വേണ്ട സ്റ്റിച്ചിങ് ഗ്യാപ്പും ഇതും കൂടി കൂട്ടിയെടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് വേണം താഴ്ഭാഗത്തു നിന്ന് നമ്മൾ കട്ട് ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ കയ്യിൽ കിട്ടിയ ക്ലോത്തിൻ്റെ നീളത്തിലുള്ള ഭാഗമുണ്ടല്ലോ, നമ്മൾ ഏത് ഭാഗത്തേക്കുള്ള ലെങ്ത്താണോ നമുക്ക് വേണ്ടത്, അപ്പോൾ ക്ലോത്തൊക്കെ രണ്ട് സൈഡിലേക്കുള്ള ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് ഇതുപോലെ നമ്മൾ മടക്കിയിടുക. മടക്കിയിടുമ്പോൾ ഓപ്പണിങ് ഭാഗം നമ്മളെ സൈഡിലേക്ക് വരുന്ന രീതിയിൽ മടക്കി വെച്ചിട്ട് വേണം നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കോട്ടിന് കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് പാർട്ട് ആദ്യം കട്ട് ചെയ്തിട്ട് അത് വെച്ചിട്ടാണ് ബാക്ക് പാർട്ട് പിന്നീട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഫ്രണ്ടിൻ്റെ ആ ക്ലോത്തിൻ്റെ ഓപ്പണിങ് സൈഡ് ഉണ്ടാവുമല്ലോ, ഇതുപോലെ തേര് ഭാഗം വരുന്ന ഭാഗം, ആ ഭാഗം നമ്മളെ സൈഡിൽ വെച്ചിട്ട് നമുക്ക് വേണ്ട അളവ് മാർക്ക് ചെയ്തിട്ട് ആദ്യം ഒന്നിച്ചിട്ടുള്ള തുണിയിൽ നിന്ന് ആ പാർട്ടിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ജസ്റ്റ് അവിടെ ഒരു മാർക്ക് ചെയ്തിട്ട് ലൈന് വരച്ചു കൊടുത്താലും മതി. നമുക്ക് 2-3 കോട്ടിനൊക്കെ ഉള്ള ക്ലോത്ത് ഇതിലുണ്ടാവുകൊണ്ട് നമ്മൾ അടിഭാഗത്തു നിന്നാണ് എപ്പോഴും ഒരുപാട് ക്ലോത്ത് ഉണ്ടാകുമ്പോൾ ആദ്യം മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാൻ തുടങ്ങേണ്ടത്. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം നമ്മളെ ഭാഗത്തേക്ക് വെച്ചിട്ട് വേണം മാർക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ കോട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ബട്ടണും ഹോളും വെക്കാൻ വേണ്ടിയിട്ട് ആ മുന്നിലെ ഒരു ഭാഗത്ത് നമുക്കൊരു മടക്ക് വേണ്ടി വരും. ഇത് ബിഗിനേഴ്സിനാവുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ആ ഭാഗത്തുള്ളത് പലരും പല രീതിയിലാണ്. ചിലവർ 3.75 മുകളിലെടുത്തിട്ട് അടിക്കും അതേ 3.75 തന്നെ അടിഭാഗം വരെ മടക്കിയെടുക്കും. അങ്ങനെ ആകുമ്പോൾ നമ്മളെ പോക്കറ്റ് വെക്കണ ഭാഗത്ത് നമുക്ക് അതിലൊരു തടവ് വരും. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവിടുന്ന് മടക്കി അടിക്കുകയും ചെയ്യാം, അതല്ലെങ്കിൽ ഇതിൽ ചെയ്യണ പോലെയും ചെയ്യാം. അപ്പോൾ അത് നമ്മൾ ക്ലോത്ത് ഒരുപാട് ക്ലോത്ത് ഉണ്ടാകുമ്പോൾ നമുക്ക് വേണ്ട ക്ലോത്ത് മാത്രം അടിയിൽ നിന്ന് അങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് ഒന്ന് പോയിന്റ് ചെയ്തെടുക്കുക. അടിഭാഗത്ത് മടക്കി അടിക്കാനുള്ള 2 ഇഞ്ച്, അതിനി എത്രയാണോ ക്ലോത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ആ ഭാഗം നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കുക ആദ്യം. പിന്നെ മുകളിൽ ആ മാർക്ക് ചെയ്ത 2 ഇഞ്ച് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വേണ്ട ലെങ്ത്തും അതിൻ്റെ മുകളിലേക്ക് ഒരു 1/2 ഇഞ്ച് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതും മാർക്ക് ചെയ്യാം.
അതിൻ്റെ ശേഷം നമ്മൾ ഷോൾഡറൊക്കെ മാർക്ക് ചെയ്യണതിൻ്റെ മുന്നേ മുകളിലൊരു 3.75 താഴത്തൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ 3.75 ഇഞ്ചിൽ നിന്ന് ഈ 2 ഇഞ്ചിക്ക് ക്രോസ് ആയിട്ടൊരു ലൈന് വരക്കുക. ഇത് നല്ല ലെങ്ത്തുള്ള കോട്ടാണ്, അതുകൊണ്ട് നമുക്ക് ഈ ക്രോസിൽ പോയി കഴിഞ്ഞാൽ പോക്കറ്റ് വെക്കണ ഭാഗത്തേക്ക് ആ 3.75 ഇഞ്ച് മടക്കിയിട്ടതിൻ്റെ ഒരു ബുദ്ധിമുട്ടോ തടസ്സമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ക്രോസ് ആയിട്ട് വരച്ചു കൊടുക്കുക. അതിൽ മാർക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലോത്ത് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് മാത്രം. അപ്പോൾ നമുക്ക് 43 ഇഞ്ചാണ് ഫ്രണ്ട് പാർട്ടിന് വേണ്ടതെന്നുണ്ടെങ്കിൽ ബാക്കിന് 2 ഇഞ്ചും കൂടി കൂടുതൽ വേണം. ക്ലോത്ത് എടുക്കുമ്പോൾ 45 ഇഞ്ച് വേണം ബാക്കിലേക്ക്. അപ്പോൾ ഇങ്ങനെയാണ് കട്ട് ചെയ്യുമ്പോൾ ക്ലോത്ത് എടുക്കേണ്ടത്. നമ്മൾ കട്ടിങ്ങും മാർക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ള പാർട്ട് ഇതാണ്. അതിൻ്റെ എക്സ്പ്ലെയിൻ മറ്റേ വീഡിയോയിലുണ്ട്.